കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞു
കാവലരായി ഭവാൻ.
സുന്ദര സൗഹൃദ മന്ത്രമതൂതും കാന്തപുരം താരം ബന്ധുര.
بسم الله الرحمن الرحيم. قل هو الله أحد.
MLC വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചാവക്കാട് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അതായത് ഇവിടെ നിന്ന് കാന്തപുരം ഉസ്താദ് വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് വീഡിയോ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര ക്രൗഡായിരിക്കും. ഇത് ഓരോ ജില്ലയിലാണ് ഓരോ ദിവസം കേട്ടോ അങ്ങേർക്ക് പരിപാടി. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എന്തായാലും. ഇപ്പോൾ ഇവിടെ ദാ ശൂന്യമായിട്ട് കസേരകൾ ഇങ്ങനെ വെറുതെ വെയിൽ കൊണ്ട് ഇരിക്കുന്നുണ്ട്, കണ്ടത്. ഇനി ഇതിലൊക്കെ ജനസാഗരമായിരിക്കും എന്നാണ് കരുതുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ പ്രോഗ്രാം കവർ ചെയ്യാൻ വരുന്നത്.
ഹലോ.
ഏ?
ഹലോ.
Hello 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 hello.
La, la, G, la, G, la, la, G, la.
കഴിഞ്ഞുപോയ നബിമാര് മുഴുവനും മനുഷ്യരോടൊപ്പം നിന്നവരാണ് എന്ന ബോധ്യം നമുക്ക് നൽകാനാണ്. ചുറ്റുവട്ടത്ത് കോടീശ്വരന്മാരായ അനുചരന്മാരുണ്ട്. എന്നിട്ടും ഒരു ദിവസം അദ്ദേഹത്തിന്റെ സൗണ്ട് കേൾക്കാതിരുന്ന പ്രിയല്ലാഹു അന്വേഷിക്കുകയാണ്. തന്റെ അയൽവാസിയെ മോചിപ്പിക്കണം, തന്റെ അയൽവാസിയെ രക്ഷപ്പെടുത്തണം എന്ന് കരുതിയിട്ട് ജയിലിലേക്ക് പോകുന്നത്. നിയമപാലകർ തന്നെ റിക്വസ്റ്റ്, നമ്മൾ 10 കൊല്ലമായി ഒന്നിച്ച് ജീവിക്കുന്നവരാണ്. ഇതുവരെ ഒരു ബുദ്ധിമുട്ടും നമ്മൾ തമ്മിൽ ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ തമ്മിൽ ഒരു സൗന്ദര്യ പിണക്കമില്ല. ഞാനിതാ അവശനിലയിലെത്തിയിട്ട് മരണം.
നന്മഴകായി വെൺമുകിലായി കേരള യാത്രയിതാ, നന്മഴകായി വെൺമുകിലായി കേരള യാത്രയിതാ.
ഇസ്ലാമിക പ്രവർത്തന രംഗത്ത് ഉലമാവിനും ഖാദിമാർക്കും ഔലിയാക്കൾക്കും ആധികാരികത ചോദ്യം ചെയ്താലല്ലാതെ, നശിപ്പിച്ചാലല്ലാതെ ഈ സമുദായത്തെ നമുക്ക് ശിഥിലമാക്കാൻ കഴിയില്ലെന്ന ബ്രിട്ടീഷുകാരുടെ ശരിയായ കണ്ടുപിടുത്തം അത് നടപ്പിലാക്കാൻ ഇവിടുത്തെ അൻസാരി ടീമാണ് യഥാർത്ഥത്തിൽ ഐക്യസംഘമെന്ന ഓമന പേരിട്ട് രംഗത്ത് വന്നത്. മഹാന്മാരായ അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ പിന്മുറക്കാരായ ഏറെ ത്യാഗം സഹിച്ച് ഈ സംഘത്തിന്റെ പള്ളി വെളിച്ചത്ത് കൊണ്ടെത്തി ഉലമാവിന്റെ ഇനി പള്ളിയുടെ മൂലയിലിരുന്ന് അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ഖാദിസ്ഥാനം മാത്രം നോക്കി ഇരുന്നാൽ പോരാ എന്ന് പ്രഖ്യാപിക്കുകയും വരക്കൽ മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ AP Ahmed Kutty Musliyar നേതൃത്വം വഹിച്ചുകൊണ്ട് സംഘടിത രൂപത്തിൽ തവണയും നാം പോകുന്ന ചൊവ്വായ മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തണം അല്ലാഹ്. ആ സിറാത്തുൽ തൊട്ടടുത്ത ആയത്തിൽ എന്തെങ്കിലും ആ തരത്തിലൊരു അബദ്ധം വന്നു പോയാൽ അതിനെ തിരുത്തേണ്ട ബാധ്യത കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സതഫ്തരിഖു ഉമ്മത്തി അലാ 73 മില്ല കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ. സ്വർഗത്തിലേക്കുള്ള ഒരേ ഒരു ടീം. ഇത് വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരികയും ആഹ്വാനം ചെയ്യുകയും
കലാമുകൾ നിറയെ പൊഴിച്ചാലും കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, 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 കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ്. സൗഹൃദമോദി മഹാൻ മാനവരെ, കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ സിന്ദാബാദ്, സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, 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 കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. കേരള കേരള മണ്ണിൽ സ്നേഹം വിതയ്ക്കുന്നു, കേരള മണ്ണിൽ സ്നേഹം വിതയ്ക്കുന്നു. സിന്ദാബാദ്, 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 കേരള യാത്ര സിന്ദാബാദ്. സമാനവരെ, കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ്, സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. കുളിർ ചൊരിക്കുന്നു, വിഷം വിതയ്ക്കും ചിന്തകളതിനും അടർത്തി മാറ്റുന്നു. മനുഷ്യനെന്നൊരു ആശയം വൃത്തി നർത്തനമാടുന്നു, മനുഷ്യനെന്നൊരു ആശയം വൃത്തി നർത്തനമാടുന്നു, മനുഷ്യനെന്നൊരു ആശയം വൃത്തി നർത്തനമാടുന്നു, മനുഷ്യനെന്നൊരു ആശയം വൃത്തി നർത്തനമാടുന്നു. യശസ്സുയർത്തി رسم الإنسانية في قلوب يا من رفع راية السلام بين قلوب، يا من عطر قلوب الناس بالغنى. കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്. കാവലരായി ഭവാൻ സുന്ദര സൗഹൃദ മന്ത്രമദൂതും കാന്തപുരം താരം ബന്ധുര കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്.
മനുഷ്യർക്കൊപ്പം കേരള യാത്ര സ്വീകരണ സമ്മേളനത്തിൽ പ്രാർത്ഥന നിർവഹിക്കുന്നു. അമീൻ ശരിയ സയ്യിദ് അലി ബാഫഖി തങ്ങൾ ക്ഷണിക്കുന്നു.
سيدنا وشفعنا وحبيبنا مصطفى محمد صلى الله عليه وسلم. الفاتحة.
الرحيم مالك يوم الدين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. في صدور الناس من الجنة والناس. الحمد لله، الحمد من تامة على سيدنا محمد الذي تنحل به العقد. وائد من أوصانا بالدعاء فقضها يا قاضي الحاجات، وإنك تعلم أمراضنا وأمراض مرضانا فاشفها يا شافي الأمراض. ربنا ارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله تعالى وسلم رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
സ്വാഗത ഭാഷണം നിർവഹിക്കുന്നു.
ഇതര മതാദർശ വിശ്വാസികൾ. റബ്ബിൽ ആലമീൻ والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. Indian grand Mufti, Samastha Kerala Jamiyyathul Ulama general secretary Sultan, സംസ്ഥാന സെക്രട്ടറിയും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ മൗലാന പേരോട് കേരളത്തിലെ ധന്യമാക്കിയ ബഹുമാന്യനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ ഈ മഹത്തായ സമ്മേളനം മറ്റൊരു കേരള യാത്ര നടത്തിയിരുന്നു. അതിൻ്റെ മുമ്പ് വേറെയും കേരള യാത്ര നടത്തി. ഓരോ കേരള യാത്രയിലും മാനവികതയുടെ പ്രമേയമാണ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അന്ന് കേരള യാത്ര നടത്തി കേരളീയ സമൂഹത്തിന്റെ ഇടയിൽ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരുപാട് സന്ദേശം പങ്കുവെച്ച മഹാനായ കാന്തപുരം ഉസ്താദ് മൂന്നാം ഏറ്റവും വലിയ ജനറൽ സെക്രട്ടറിയാണ് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. ബഹുമാനപ്പെട്ടവർ 6 പതിറ്റാണ്ട് കാലമായി സമസ്തയിലേക്ക് കടന്നു വന്നിട്ട് ഇന്നും ഈ 90-ന്റെ നിറവിലും വ്യക്തമായ ആശയങ്ങളും വളരെ വ്യക്തമായി പ്രമേയത്തിന്റെ അവതരണങ്ങളും വിശദീകരണങ്ങളുമൊക്കെ ബഹുമാനായ അഡ്വക്കേറ്റ് രാജൻ അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് അബ്ദുള്ള സാഹിബ് പ്രാസ്ഥാനികമെന്ന പ്രമേയ പ്രഭാഷണം നടത്തുന്ന പ്രസിഡന്റായിരുന്ന സയ്യിദ് ത്വാഹ സഖാഫി ബഹുമാനായ
വബറകാതുഹു. ബഹുമാനമുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സദസ്സിൽ സന്നിഹിതരായ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സ്നേഹിതന്മാർ, ജില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്കാരം എന്തായിരിക്കണം, എങ്ങനെയാണ് ഒരു മനുഷ്യൻ സംസ്കാരമുള്ളവനാകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. മനുഷ്യൻ്റെ ജീവിത രീതിയും മൂല്യങ്ങളും ലോകത്തിന് വെളിച്ചമേകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം സംസ്കാര സമ്പന്നനാവുന്നത്.
ശരിയായ വിദ്യാഭ്യാസം അതാണ് മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഭാഗമായി പല കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അത് മഗ്‌രിബ് ഏകദേശം അടുത്തു പോയതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിസ്കാരത്തിന് ശേഷം ഞാൻ സംസാരിക്കുന്നതാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. നാം വളരെയധികം ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്ത് രാജ്യത്തുള്ള സംസ്കാരം മടക്കി പിടിക്കണം എന്ന് പറഞ്ഞാൽ സംസ്കാരമൊക്കെ എവിടെയോ പോയി മനുഷ്യനിന്ന് സംസ്കാരമില്ലാത്തവനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഖേദകരമായ കാഴ്ചയാണ് നാം കാണുന്നതും കേൾക്കുന്നതും. അതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെയും പ്രവർത്തനത്തെയും മടക്കി പിടിച്ച് സാംസ്കാരിക പ്രവർത്തനം ഇവിടെ കൊണ്ടുവരണം. ഈ ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ജില്ലയിലാണ്. അതുകൊണ്ട് അവർ എന്ത് സംസ്കാരമായിരുന്നു പഠിപ്പിച്ചതെന്നും നാം എന്ത് സംസ്കാരമാണ് കൈക്കൊള്ളേണ്ടത് എന്ന് പ്രത്യേകമായി ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യാൻ ഇൻഷാ അള്ളാഹ് നമുക്ക് ആലോചിക്കാം. ഞാൻ മഗ്‌രിബിന് ശേഷം ഇൻഷാ അള്ളാഹ് സംസാരിക്കുന്നതാണ് എന്ന് നിർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഉദ്ഘാടന പ്രസംഗം നടക്കാനുണ്ട്. അതിന് സമയം കൊടുക്കുകയും ചെയ്യുന്നു.
സാംസ്കാരിക ആസ്ഥാനമായ തൃശൂർ ജില്ലയുടെ ഉപഹാരം മിനിസ്റ്റർ സമർപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടുപേരെയും ജാഥാംഗങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഒപ്പം കേരള മുസ്ലിം ജമാഅത്ത് കേരള കർമ്മം നിർവഹിക്കുന്നു. കേരള റവന്യൂ വകുപ്പ് മന്ത്രി ബഹുമാനനായ അഡ്വക്കേറ്റ്
ഉസ്താദ്, വേദിയിലുള്ള സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പ്രിയപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, പേരോട് ഉസ്താദ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള മുൻ MP Shri TN Prathapan, മുൻ MLA കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട KV Abdul Khader, CH Rasheed, വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികളെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ദീർഘമായിട്ടുള്ളൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. മുഴുവൻ മനുഷ്യരുടെയും നന്മയും സ്നേഹവും പിന്തുണയും സ്നേഹപൂർവ്വം ആദ്യം തന്നെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന മഹാമുദ്രാവാക്യത്തിന്റെ കാതലെന്ത് എന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല. പ്രിയമായത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട വിവിധ ലഘുലേഖകളിൽ ഒന്നിന്റെ അവസാന വരി ഇങ്ങനെയാണ്: യഥാർത്ഥ ജനാധിപത്യ മൂല്യങ്ങൾ മനുഷ്യരുടെ ഐക്യനിര പടുത്തുയർത്തുകയാണ് കേരള യാത്ര. അപമാനകരമായിട്ടുള്ള മൗനമോ അവർക്ക് നൽകുന്ന പിന്തുണയോ ലോകാന്തരീക്ഷത്തിൽ തന്നെ ചർച്ച ചെയ്ത ഏറ്റവും അപമാനകരമായ സംഭവങ്ങളിലൊന്നാണ്. 150-ലകം അധികം ഐക്യരാഷ്ട്രസഭയിലെ അംഗരാജ്യങ്ങൾ ഇസ്രായേൽ പാലസ്തീനു നേരെ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധത്തിൻ്റെയും പാലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെയും ശബ്ദമുയർത്തിയിട്ടും ലോകത്ത് ഇസ്രായേൽ നടത്തുന്ന ഭീകരവാഴ്ചക്കെതിരെ, സയോണിസ്റ്റ് വാഴ്ചക്കെതിരെ അപമാനകരമായിട്ടുള്ള മൗനം അവലംബിക്കുന്നവർ നാളെ തലമുറകളോട് ഉത്തരം പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാലസ്തീൻ വിഷയത്തിലടക്കം ഇന്ത്യ സ്വീകരിക്കുന്ന സമീപനം രാജ്യത്തിനകത്തും പുറത്തും ഒരു ചേരിചേരാ നയത്തിന്റെ അനുഭവമുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായിട്ടുള്ള വസ്തുതയാണ് എന്ന് പറയേണ്ടതില്ല. നമ്മുടെ നാട് നേരത്തെ പ്രിയപ്പെട്ട ഫൈസൽ തങ്ങൾ നമ്മളോട് സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ഫസൽ തങ്ങൾ നമ്മളോട് സംസാരിച്ചതുപോലെ, 947 ആഗസ്റ്റ് 15-ന്റെ പുലർകാലത്ത് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ഏറ്റുവാങ്ങിയ നമ്മുടെ രാജ്യം എത്രയോ വർഷങ്ങളായി ആഗസ്റ്റ് 15-ന്റെ പുലർക്കാലത്ത് ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിനോട് സംസാരിച്ചു വരുന്നവരാണ്.
ഗൈസേ, നമ്മൾ ലാസ്റ്റ് ഇതാ ചായ, ഉണ്ണിയപ്പം, പഴംപൊരി, അങ്ങനെ ഈത്തപ്പഴം അതൊക്കെ നമുക്ക് അവർ തന്നിട്ടാണ് നമ്മൾ വിട്ടത് കേട്ടോ. ഗൈസേ, ഇവിടുന്ന് വണ്ടി എടുത്ത് പോകാൻ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് നോക്കിയേക്കെ, എറണാകുളം റൂട്ടാണ് കണ്ടില്ലേ, ഫുള്ള് ബ്ലോക്കാണ്. എങ്ങനെ വണ്ടി എടുത്ത് അങ്ങോട്ട് പോകാനും പറ്റില്ല, ഇങ്ങോട്ട് തന്നെ ഇത് അങ്ങോട്ട് തന്നെ വരണം. നമ്മളെ ബൈക്ക് അവിടെ കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എങ്ങനെ പോകും, ഒന്നും കൂടെ ഒന്ന് തിരക്ക് ഒയ്യോ ഒന്ന് നോക്കട്ടെ. ഭയങ്കര ബ്ലോക്ക് എൻ്റെ മോനെ. ഈ റോഡ് വികസിക്കണം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, വികസനം നന്നായിട്ട് വരണം. റോഡ് വികസിച്ചാലേ വണ്ടികൾക്ക് ഇതാ ഈ ഇമാതിരി ലോറിയൊക്കെയാണ് ഈ റോഡൊക്കെ നാശാക്കും ചെയ്യണത്. സത്യം പറയാം, അല്ലാണ്ട് അതിൻ്റെ സൗണ്ട് കേട്ടോ നിങ്ങൾ കണ്ടോ, ഇതാ കമ്പിയൊക്കെ പോകും ഇപ്പോൾ. ആ കമ്പിനോട് ചാരിയിട്ടാണ് ഇവന്മാർ വരുന്നത് കണ്ടില്ല. കൊന്ന് ചാർത്ത് ആ കൊടുത്ത് കൊടുക്ക് കൊടുക്ക്. ആ ആ ആ ആ ആ കണ്ടില്ലേ, ഇതാണ് ഇവരൊക്കെ ലെവല്. ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളായിട്ട് ആകെ സ്വീപ്പിൽ പെട്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ വണ്ടികൾ കൂടി റോഡ് വികസനം പോരാ. അതുകൊണ്ട് അതെല്ലാവരും ഇവിടുത്തെ സർക്കാരും മറ്റു കാര്യങ്ങളും ശ്രദ്ധിക്കുക. നമ്മൾ ടാക്സും കാര്യങ്ങളും കൊടുത്തിട്ട് റോട്ടിൽ ഇങ്ങനെ നിൽക്കാനല്ല, നമ്മൾ വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായി പോകാൻ വേണ്ടിയിട്ടാണ്.